നഥാൻ ഹായ് പറഞ്ഞേ. ഇത് എഡ്വേർഡും നഥാനും ഹായ് പറഞ്ഞിരിക്കുകയാണ്. എടു ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
അങ്ങോട്ട് ശക്തിയായിട്ട് അങ്ങോട്ട് ചവിട്ട്. ആ, അങ്ങനെ മുമ്പോട്ട് ചവിട്ട്. ഇതിലകത്ത് ചവിട്ടി. അത് ചവിട്ടടാ.
എഡ്വേർഡ് ഹായ് പറഞ്ഞേ. നഥാൻ.
പിന്നെ.
ഏ.
Down here.
ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ലൈവ് വന്നിട്ടുണ്ടോ? ആരെങ്കിലും ലൈവ് വന്നിട്ട് ഹായ് പറയണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലങ്കര പാർക്കിലാട്ടോ, മലങ്കര ചിൽഡ്രൻസ് പാർക്കിലാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്ന നല്ല രസമാട്ടോ. ഇവിടെ നമുക്ക് ഡാമിന്റെ വൃഷ്ടി പ്രദേശം കാണാം. കാണുന്ന ഡാം കേട്ടോ, മലങ്കര ഡാം കാണുന്നതാണ്. അങ്ങേയറ്റത്തൊരു ബിൽഡിംഗ് കാണുന്നില്ലേ, അതാണ് മലങ്കര ഡാം. നമുക്ക് ഡാമിലോട്ടൊക്കെ പോകാം കേട്ടോ, ഡാമിലോട്ടൊക്കെ പോകാം. പക്ഷേ ഞങ്ങളിന്ന് പോയില്ല, കാരണം ഞങ്ങൾ പല പ്രാവശ്യങ്ങളും ഡാമിൽ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പോയില്ല. ആ കാണുന്നില്ലേ ഇവിടെ കണ്ടൊരു, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ? ഇതാണ് മലങ്കര ചിൽഡ്രൻസ് പാർക്കിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ. വളരെ മനോഹരമായ ദൃശ്യം കേട്ടോ. നമുക്ക് ഈവനിങ് ഒക്കെ വന്ന് നിൽക്കാൻ, വന്ന് പിള്ളേരെ കൊണ്ടൊക്കെ വന്ന് നിൽക്കാൻ നല്ലൊരു പ്രദേശമാണ്. പിള്ളേരൊക്കെ അടിച്ചു പൊളിക്കുവാണ്. ഇവിടെ ഒരു പ്രദേശമുണ്ട്, അവിടെ നമുക്ക് പോകാൻ പറ്റും. അവിടെയൊക്കെ പോയി ഫോട്ടോയും വീഡിയോസും എടുക്കാം കേട്ടോ. ഇവിടെ ചുറ്റും മരങ്ങളാണ്. പക്ഷേ ഈവനിങ് ആയിട്ട് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. കുറേ പുതിയ റൈഡ്സൊക്കെ വന്നിട്ടുണ്ട്.